പ്രണയവിവാഹമാണെങ്കിലും പ്രേക്ഷകർക്ക് എപ്പോഴും മാളവികയും തേജസിനെയും കുറിച്ച് ആലോചിക്കുമ്പോൾ വിഷമം തന്നെയാണ്. മലയാളി പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ malavika അവളുടെ പ്രിയങ്കരനായ തേജസിനെ വിവാഹം കഴിച്ചപ്പോൾ പ്രേക്ഷകർക്ക് സന്തോഷം തന്നെയായിരുന്നു. എന്നാൽ അതിനുശേഷം വ്ളോഗുകളിലെല്ലാം malavika ഒറ്റയ്ക്ക് പ്രത്യക്ഷപ്പെടുന്നതാണ് പ്രേക്ഷകർക്ക് വളരെയധികം സങ്കടമായി മാറുന്നത്. തേജസ് പുറത്ത് വർക്ക് ചെയ്യുകയാണ്. നാവിക സേനയിലാണ് തേജസിൻ്റെ ജോലി. അതുകൊണ്ട് തന്നെ വർഷത്തിൽ കുറച്ചുനാൾ മാത്രമേ ഭാര്യയുടെ അടുത്തോ നാട്ടിലോ വന്ന് നിൽക്കാനാവൂ. ഇപ്പോൾ ഇതാ തേജസ് നാട്ടിലേക്ക് തിരിച്ചിരിക്കുന്നു എന്ന സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. ഇത്രയും നാളും malavika തേജസിന്റെ വരവിനായി കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇതാ ടിക്കറ്റിന്റെ ചിത്രം കാണിച്ചുകൊണ്ട് ഇപ്പോൾ നാവികസേനയിൽ നിന്ന് ലീവ് എടുത്തുകൊണ്ട് അവധിക്കായി മാളവികയുടെ അടുത്തേക്ക് തേജസ് എത്തുകയാണ് എന്നുള്ളൊരു സന്തോഷ വാർത്ത തന്നെയാണ് പങ്കുവച്ചിരിക്കുന്നത്. പ്രേക്ഷകരൊക്കെ തന്നെയും ഇപ്പോൾ മാളവികയ്ക്കും തേജസിനും ആശംസകൾ അറിയിച്ചെത്തുന്നു. ഇനിയെങ്കിലും നിങ്ങൾ നന്നായി അടിച്ചു പൊളിക്കൂവെന്നും ഇനി തേജസ് ഉള്ള ദിവസങ്ങളൊക്കെ തന്നെ നിങ്ങൾ അടിച്ചു പൊളിക്കണമെന്ന് പ്രേക്ഷകർ തന്നെ അഭിപ്രായം പറയുന്നുണ്ട്. malavika krishnadas എന്ന പെൺകുട്ടി ഒരു ഡാൻസ് ഷോയിലൂടെയും അഭിനയിക്കുന്ന ഷോയിലൂടെയുമാണ് പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായത്. അതുകൊണ്ട് തന്നെ malavika പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറാൻ അധികമൊന്നും കാത്തിരുന്നില്ല. അതിവേഗം തന്നെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറി എന്നും പറയാം. മാളവികയുടെ വിശേഷങ്ങളൊക്കെ തന്നെ malavika തന്നെയാണ് യൂട്യൂബ് ചാനലിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും പങ്കുവയ്ക്കാറുള്ളത്. 24 വയസ്സുകാരി malavika ഈ ഇടയ്ക്കാണ് വിവാഹിതയായത്. തേജസേട്ടൻ ഭർത്താവെന്ന നിലയിൽ കാണാൻ ഇപ്പോഴും പറ്റിയിട്ടില്ല എന്നും ഇപ്പോഴും എൻ്റെ സുഹൃത്ത് തന്നെയാണ് തേജസേട്ടൻ എന്ന് malavika ഇടയ്ക്ക് കൂടി പറഞ്ഞിരുന്നു. ഇവരുടെ വിവാഹം കഴിഞ്ഞ് ഇവരുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് പറയാം. മലയാളികളുടെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരി തന്നെയായിരുന്നു malavika. മാളവികയും തേജസ്സും ആദ്യമായി കാണുന്നത് mazhavil മനോരമയിൽ അഭിനയത്തിന്റെ കളരിയായിരുന്ന നായികാ നായകനിലൂടെയായിരുന്നു. അവിടെ നിന്ന് മുട്ടിട്ട സൗഹൃദം പിന്നീട് എപ്പോഴോ പ്രണയമായി മാറുകയും അതിപ്പോൾ വിവാഹം വരെ എത്തി ഇപ്പോൾ ദാമ്പത്യത്തിലേക്ക് കടന്ന് ഇവരിപ്പോൾ ഭാര്യയും ഭർത്താവുമായി സുഖമായി സന്തോഷമായി ജീവിക്കുകയാണ്. പ്രേക്ഷകരുടെ ഇടയിലും ഇവരെക്കുറിച്ചുള്ള വാർത്തകൾ വൈറലാകുമ്പോൾ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ദമ്പതികൾ എന്നാണ് പറയാറുള്ളത് പോലും. എന്നാൽ nayikanayakan എന്ന റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തതോടെ മാളവികയിലെ അഭിനേത്രിയെ മലയാളികൾ ശ്രദ്ധിച്ചു തുടങ്ങുകയായിരുന്നു. പിന്നീട് ഡാൻസ് ഷോകളിലൂടെ എത്തിയപ്പോൾ malavika krishnadas നല്ലൊരു നർത്തകി കൂടിയാണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായി. nayikanayakan ശേഷം സോഷ്യൽ മീഡിയയിൽ സജീവമാണ് malavika. യൂട്യൂബ് ചാനലിലൂടെ വിശേഷങ്ങളെല്ലാം malavika പങ്കുവെക്കാറുമുണ്ട്. തൻ്റെ വിവാഹത്തെക്കുറിച്ചടക്കം malavika ആരാധകരെ അറിയിച്ചത് യൂട്യൂബ് വീഡിയോകളിലൂടെയാണ്. നായിക നായകനിൽ സഹമത്സരാർത്ഥിയായിരുന്ന തേജസ് ജ്യോതിയെയാണ് malavika വിവാഹം ചെയ്തത്. ഇരുവരും ഒന്നിക്കുന്നു എന്ന വാർത്ത ആരാധകരെ സംബന്ധിച്ച് വലിയൊരു സർപ്രൈസ് തന്നെയായിരുന്നു. വിവാഹ ജീവിതത്തിലേക്ക് കടന്ന ശേഷവും ജീവിതത്തിലെ വിശേഷങ്ങളും സന്തോഷങ്ങളുമെല്ലാം പങ്കുവച്ച് malavika എത്താറുണ്ട്. തേജസിന്റെ വീട്ടിലെ ഒരു ദിവസമൊക്കെ തന്നെ താരം എത്തിയിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് പറഞ്ഞും പ്രേക്ഷകരുടെ മുമ്പിൽ എത്താൻ മാളവികയ്ക്കൊരു കുഴപ്പവുമില്ലായിരുന്നു. തേജസ് ആണെങ്കിൽ ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ ഒരു മാറ്റവുമില്ലാത്ത ചെറുപ്പക്കാരൻ. എന്നാൽ നാവികസേനയുടെ ജോലി ആയതുകൊണ്ട് തന്നെ അധികം സമയം മാളവികയോടൊപ്പം ചിലവഴിക്കാനും സാധിക്കാറില്ല. ആ പ്രശ്നം തീർക്കാനാണ് ഇപ്പോൾ നാട്ടിലേക്ക് വരുന്നത്. അതിന്റെ സന്തോഷത്തിൽ തന്നെയാണ് ഇവരുടെ എല്ലാ വിശേഷങ്ങളും അറിയുന്ന ആരാധകരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.